RRB NTPC 2025-ലെ mega notification തന്നെയാണത്. 8800-ൽ പരം വേക്കൻസികളാണ് മൊത്തം RRB NTPCയിൽ വന്നിട്ടുള്ളത്. ഇതിനെ തന്നെ നമ്മൾ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ നിന്നും ഗ്രാജുവേറ്റ് ലെവലിൽ നിന്നും. ഓക്കെ, അപ്പോൾ മൊത്തം ഡീറ്റെയിൽസ് എന്താണ് RRB NTPC 12th ലെവലിൽ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, എന്താണ് RRB എന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഗ്രാജുവേറ്റ് ലെവലിന്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാണ് എന്താണ് RRB എന്നുള്ളത്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡാണ്. അതായത് റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്ന +2 പാസ്സായ ഏതൊരു കുട്ടിക്കും എന്ത് ചെയ്യാവുന്നതാണ്? RRBയുടെ എക്സാം എഴുതാവുന്നതാണെന്ന് ഓർക്കണം. അതായത് നമുക്കറിയാം കുറേ എക്സാംസ് ഉണ്ട്. ഇപ്പൊ ഡിഗ്രിക്ക് പഠിക്കുന്ന +2 കഴിഞ്ഞ് ഡിഗ്രിക്കോ പോളിയിലോ അല്ലെങ്കിൽ വെറുതെ നടക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ പോലും ശരി, നിങ്ങൾ എന്ത് ചെയ്യുക? RRBക്ക് പഠിക്കുക. വലിയ ബുദ്ധിമുട്ടൊന്നുമുള്ള സിലബസ് അല്ല. മര്യാദയ്ക്ക് പഠിച്ച മര്യാദയ്ക്ക് നിങ്ങളിവിടെ ചൂസ് ചെയ്യണത് കട്ട് ഓഫ് കൂടുതലുള്ള മേഖലകളിൽ പോയിട്ട് നിങ്ങൾ എക്സാം എഴുതാൻ നിൽക്കരുത്. കട്ട് ഓഫ് കുറഞ്ഞ മേഖലകളുണ്ട്, അതേപോലെ തന്നെ മീഡിയം കട്ട് ഓഫ് വരുന്ന എക്സാം സെന്റേഴ്സ് ഉണ്ട്, അതൊക്കെ ചൂസ് ചെയ്യാം. ഓക്കെ, അങ്ങനെ മൊത്തം കാര്യങ്ങൾ, ഇതൊക്കെ ചില ട്രിക്കുകളാണ്. ഇത് മുഴുവൻ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. നിങ്ങൾ എങ്ങനെ എവിടെയൊക്കെയാണ് പോയിട്ട് എക്സാം എഴുതേണ്ടത്, ഓരോ മേഖലയിൽ ഏതൊക്കെയാണ് വേക്കൻസി വരുന്നത്, അത് SC എത്ര എഴുതാൻ പറ്റും, ST കാറ്റഗറിക്ക് എവിടെയൊക്കെയാണ് വേക്കൻസി വരുന്നത് എന്നുള്ള മൊത്തം ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത് നിങ്ങൾ ഓർക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ നിങ്ങൾ മാക്സിമം കാണാൻ ശ്രമിക്കുക, അതേപോലെ സ്കിപ്പ് ചെയ്യാനും നിൽക്കരുത്. ഓക്കെ, നിങ്ങളുടെ കരിയർ സെറ്റിൽ ആവാനുള്ള ഓരോ ഹെൽപ്പായിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഓരോ വീഡിയോയും ഓരോരുത്തരുടെ കരിയർ സെറ്റിൽ ആവാനുള്ള ഒരു ചോയ്സ് ആണ്. മക്കളെ, പല ആൾക്കാർക്കും RRB എന്താ, SSC എന്താ, NTPC എന്താണെന്ന് ഒന്നും അറിയത്തില്ല. അങ്ങനത്തെ ആൾക്കാർക്ക് എന്ത് ചെയ്യണം? നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ +2 പഠിച്ച് പാസ്സായി നിൽക്കുന്ന കുറേ കുട്ടികളുണ്ടാവും. ആൻഡ് ഡിഗ്രി ഫസ്റ്റ് ഇയർ ഒക്കെ പോകുന്ന പിള്ളേർ, നിങ്ങൾ ഡിഗ്രി പഠിക്കുന്നത് എന്തിനാ? ഒരു ജോലിക്കാ. അപ്പോൾ ഡിഗ്രീൻ്റെ കൂടെ തന്നെ പഠിക്കാവുന്ന ഒരു സിലബസ് ഉള്ള ഇതും ഡെയിലി 1 മണിക്കൂറോ 2 മണിക്കൂറോ നിങ്ങൾ മാറ്റി വെക്ക്, ലൈഫ് സെറ്റിലാവും. ഡിഗ്രി കഴിഞ്ഞിറങ്ങുന്നതിന് മുമ്പേ ഒരു ജോലി നിങ്ങളുടെ കയ്യിലുണ്ടാവും. ഞാൻ ഉറപ്പിച്ച് പറയുന്ന കാര്യമാണത്. എഫേർട്ട് എടുത്ത ആൾക്കാർ മാത്രമേ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളൂ. മൂന്നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണവും കഴിച്ച് വീട്ടിൽ ഇങ്ങനെ കാലം നീട്ടിയിരിക്കുകയാണെങ്കിൽ കാലാകാലം അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. റിസ്ക് എടുക്കണ ഒരു മൊമെന്റിൽ, ആ മൊമെന്റാണ് ഈ വന്നിരിക്കുന്നത്. +2 ബേസ് പാസ്സായിട്ടുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു എക്സാമാണ് RRB NTPC അഥവാ നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറീസ്. റെയിൽവേയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ TTR എന്നൊക്കെ കണ്ടിട്ടില്ലേ? അങ്ങനെ TTR, അതേപോലെ ക്ലർക്കിനൊക്കെ ബെനിഫിറ്റ് എന്താ അറിയോ? സാറ്റർഡേ സൺഡേ ലീവ് ആയിരിക്കും. അതേപോലെ തന്നെ മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നൈറ്റ് ഡ്യൂട്ടി ഒന്നും ഉണ്ടാവില്ല. ഇതൊക്കെ ഹൈ പേ സ്കെയിലാണ് ഇതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാവുന്നതെന്ന് ഓർക്കണം. അപ്പോൾ നമ്മൾ എൻറ്റയർ ഇതുപോലത്തുള്ള ഡീറ്റെയിൽസ് നമ്മളിവിടെ പറയാൻ പോവാണ്. നിങ്ങളെ +2 പാസ്സായിട്ടുള്ള ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും അതേപോലെ തന്നെ എല്ലാവർക്കും എന്ത് ചെയ്യണം? ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയില്ല, ഈ ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ആദ്യം നമ്മൾ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ റെയിൽവേ NTPC batch നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങളുടെ റെയിൽവേ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ദിവസം 1 മണിക്കൂർ 1.5 മണിക്കൂർ ക്ലാസ് ഉണ്ട്, ഞങ്ങളത് യാഥാർത്ഥ്യമാക്കി തരും. ഓക്കെ, 1499 രൂപയാണ് ലോഞ്ചിങ് ഓഫറായിട്ട് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ആൻഡ് വെബ്സൈറ്റിൽ പോയിട്ട് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, uboards.org എന്ന് പറയുന്ന നമ്മളെ വെബ്സൈറ്റ് ഉണ്ട്. അതാ മേലെ ഞാനിവിടെ ഈ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ മതി, നമ്മളെ ക്രെഡിബിലിറ്റിയും കാര്യങ്ങളും അവിടെ അറിയാൻ പറ്റും. ആൻഡ് അവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും NTPCയുടെ കോഴ്സ് അവിടെ 3500 രൂപയാണ്. അതാണ് നമ്മളിപ്പോൾ ഓഫർ ഇട്ട് 1500 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. And 1 in 1 mentor support വരെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിൽ ഞാനും നമ്മുടെ മൊത്തം അക്കാഡമിക് ടീമും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ ഉണ്ടാവും. മെന്റേഴ്സ് വരെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ് മക്കളെ. സോ പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഇനി ഒന്നും നോക്കണ്ട, പഠിച്ചു തുടങ്ങുക. ഒന്നെങ്കിൽ നമ്മുടെ സക്സസ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക, അതല്ലെങ്കിൽ നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തി പാസ്സായിക്കോളാം. ഒരു കോമ്പറ്റേറ്റീവ് എക്സാം പാസ്സായ ആരോട് വേണമെങ്കിലും ചോദിച്ചോ, ഇവർ മാക്സിമം സെൽഫ് സ്റ്റഡി നടത്തിയ ആൾക്കാരെ രക്ഷപ്പെട്ടിട്ടുള്ളൂ. ഞാൻ കൂടുതൽ വളച്ചു കിട്ടുന്നില്ല, നമുക്ക് നേരെ എന്ത് ചെയ്യാം, അടുത്ത സെക്ഷനിലേക്ക് പോവാം. ഓക്കെ, നോക്കടാ, ആദ്യം അടുത്ത് നോക്കാൻ പോണത് RRB NTPCയുടെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ റിക്രൂട്ട്മെന്റ് ആണ്. അഥവാ അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ +2 യോഗ്യതയുള്ള ആൾക്കാർക്ക് കേട്ടോ, +2 യോഗ്യതയുള്ള ആൾക്കാർക്കാണ് അണ്ടർ ഗ്രാജുവേറ്റ് റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്നത്. The Railway Recruitment Board RRB have announced major recruitment drive for non-technical popular categories post under the graduate, undergraduate, 12th level under centralized employment notification. അത്രയൊക്കെ ഉള്ളൂ. അതായത് RRB ഇത് പുറപ്പെടുവിച്ചിട്ടുണ്ടെന്ന് അത്ര മാത്രം സിമ്പിൾ സാധനം. ആൻഡ് ഫീച്ചേഴ്സ് Notification നമ്പർ നോക്കുക, ഈ 07/2025 വന്നിരിക്കുന്നത്. ടോട്ടൽ വേക്കൻസീസ് +2 ലെവൽ എക്സാംസിന് വന്നിരിക്കുന്നത് 3058 പോസ്റ്റുകളാണ് +2 ലെവലിന് വിളിച്ചിരിക്കുന്നത്. വീണ്ടും പറയാണ്, +2 ലെവലിൽ വിളിച്ചിരിക്കുന്നത്. ആൻഡ് അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബർ 28-ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഏകദേശം നവംബർ 5-ാം തീയതി ആയിരിക്കും. കാരണം നല്ല ഡിലേ വന്നിട്ടുണ്ട് നമുക്ക്. നമ്മൾ നല്ല രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ക്ലാസ്സുകളുടെ GDയുടെ ക്ലാസ്സുകൾ നമ്മൾ റൺ ചെയ്യുന്നുണ്ട്. അതേപോലെ RRB NTPCന്റെ ക്ലാസ്സുകൾ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനുകൊണ്ടൊക്കെ എന്തായിരുന്നു നമ്മൾ ക്ലാസ്സുകൾ കുറച്ച് Notification ഡിലേ ആയത്. ആൻഡ് ഇനി ഫർദർ നോട്ടിഫിക്കേഷൻസ് കുറേ വരാണ്ട്, അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നതായിരിക്കും കേട്ടോ. ആൻഡ് അപ്ലിക്കേഷൻ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ നവംബർ 27 ആണ്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് 20 ദിവസത്തിന് മേലുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ ഓടിപ്പോയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. And last date, fee payment last date എന്ന് പറഞ്ഞാൽ നവംബർ 29 ആണ്. പക്ഷെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അങ്ങ് അടച്ചു പോവുക, അതിന് ലാസ്റ്റ് ഡേറ്റ് വെക്കണ്ട, മറന്നു പോകും. മറന്നു പോയ ചരിത്രം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കടാ, 12th പാസ്സാണ് ഓർ ഇക്വാലന്റ്. ഒന്നെങ്കിൽ +2 പാസ്സാവുക, അല്ലെങ്കിൽ +2 ഇക്വാലന്റ് ഉള്ള ആർക്കും എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്, അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. 18 മുതൽ 1/1/2026 ആവുന്ന സമയത്ത് 18 മുതൽ 31 വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്, ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, And post vacancies and salary structure നിങ്ങൾ നോക്കണം. മൊത്തത്തിൽ നോക്കേണ്ടത് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് ഉണ്ട് ആദ്യത്തെ, ഒന്നാമത്തെ നമുക്കിടാം. ഓക്കെ, കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കാണ് ആദ്യം വരുന്നത്. ആൻഡ് സെക്കൻഡ് വരുന്നത് അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആണ് വരുന്നത്. മൂന്നാമത് ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ആണ് വരുന്നത്. ആൻഡ് ട്രെയിൻസ് ക്ലർക്കാണ് വരുന്നത്. ഓക്കെ, ഇങ്ങനെ ഇത്രയും വേക്കൻസികളാണ് അവിടെ വന്നിരിക്കുന്നത്. ആദ്യം കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കാണ് ആദ്യം വന്നിരിക്കുന്നത്, നോക്കണം. ഓക്കെ, ഈ ടൈപ്പിസ്റ്റ് എന്ന് പറയുന്ന കാര്യങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞുതരാം. ഈ ടൈപ്പിസ്റ്റ് എന്ന് പറയുന്ന രണ്ട് കാറ്റഗറിയിലേക്ക്, അത് ടൈപ്പിസ്റ്റ് ട്രെയിൻസ് വരുന്ന രണ്ട് കാറ്റഗറിയിലേക്ക് നിങ്ങൾക്ക് ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടാവും കേട്ടോ. ടൈപ്പിംഗ് ടെസ്റ്റ് അവിടെ മാൻഡറ്ററി ആയിട്ടുണ്ടാവും. അതായത് ഇത്ര മിനിറ്റിൽ ഇത്ര കീവേഡ്സ്, അതൊക്കെ നമ്മൾ CBT-1 കഴിഞ്ഞതിന് ശേഷം വരുന്ന വീഡിയോയിൽ പറയാം. ആദ്യത്തെ നമ്മൾ കൺസേൺ എന്താണ്? ഈ എക്സാം CBT-1 score ചെയ്യുക എന്നുള്ളതാണ്. ഇതിന് മറ്റേതിന് രണ്ടിനും ഇവിടെ ടൈപ്പിംഗ് വരും, മറ്റേതിന് രണ്ടിനും എന്തോ അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അവിടെ എക്സാമിൻ്റെ ഏരിയയിൽ പറയുന്നുണ്ട്. ഇവിടെ അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഇവിടെ നോക്കണം, കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കണം. ഇത് TT എന്ന് പറയുന്ന ഏരിയക്കല്ലേ, TT അല്ലെങ്കിൽ TTC ഒക്കെ വരുന്ന മേഖലകളാണ്, ആ ഒരു പോസ്റ്റുകളാണ് ഇവിടെ വരുന്നത്. ലെവൽ 3 പേ സ്കെയിൽ വരുന്നതാണ്. ആൻഡ് ഇതിന് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടാൻ ഞാൻ പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് എടുക്കണം. ആൻഡ് മക്കളെ, മറ്റേതിന് ടൈപ്പിംഗ് ടെസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ആൾക്കാരുടെ എണ്ണം കുറയും. ഓക്കെ, ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ആൾക്കാരുടെ എണ്ണം കുറയുന്നതുകൊണ്ട് തന്നെ ഇപ്പുറത്ത് ഇവിടെ കട്ട് ഓഫ് കുറച്ച് കൂടി വരാറുണ്ട്. അത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം. ഇവിടെ കട്ട് ഓഫ് കൂടിയ ചരിത്രമുണ്ട്. അപ്പോൾ ശരിക്കും ശ്രദ്ധിക്കുക അപ്ലൈ ചെയ്യുന്ന ആൾക്കാർ കേട്ടോ. ആൻഡ് ടോട്ടൽ വേക്കൻസികളും കൂടെ നോക്കുക. അതാണ് അടുത്ത ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മൊത്തത്തിൽ 2424 വേക്കൻസിയാണ് മൊത്തം അവിടെ വേക്കൻസി ഉള്ളത്. അപ്പോൾ അതെന്തായാലും നിങ്ങൾ ഓപ്ഷനിൽ വെക്കണം. ആൻഡ് പ്രയോറിറ്റി കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് പഠിച്ച കട്ട് ഓഫ് നിങ്ങൾ അപ്പർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആൻഡ് നോക്കടാ, അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റിന് 394 വേക്കൻസി ആണുള്ളത്. ഇത് ഓൾ ഇന്ത്യ ലെവൽ വേക്കൻസിയാണ് ഞാൻ പറയുന്നത്. ആൻഡ് ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിന് 163 വേക്കൻസി, ട്രെയിൻസ് ക്ലർക്കിന് വരുന്നത് 77 വേക്കൻസി. ഇതിനൊക്കെ സാലറിയും കൂടി നോക്കണം. ഇനിഷ്യൽ ബേസിക് പേ എന്ന് പറഞ്ഞാൽ 21,700, 19,900, 19,900 തന്നെ, 19,900 ഇങ്ങനെ. മറ്റേത് ലെവൽ 3യിലാണ് വരുന്നത്. ഇവിടെ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി പെട്ടെന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. ആൻഡ് മൊത്തം വേക്കൻസി അങ്ങനെ 3058 വേക്കൻസികളാണ് വരുന്നതും കൂടി ഓർക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇതിന് രണ്ടിനുമാണ് നമുക്ക് എന്ത് വരുന്നത്, ഈ ശനി ഞായർ ഉൾപ്പെടെ ലീവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ രണ്ട് പോസ്റ്റുകൾക്ക്. അപ്പോൾ ഇതെടുക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, നിങ്ങളുടെ ടൈപ്പിംഗ് സ്കില്ലും കൂടി കുറച്ച് കൂട്ടുക. അതിൽ കുറേ സോഫ്റ്റ്വെയർസും അതേപോലെ തന്നെ ഗെയിംസൊക്കെ ഉണ്ട്. ടൈപ്പിംഗ് സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഗെയിമുകളൊക്കെ ഉണ്ടോ, അതൊക്കെ സിമ്പിളായിട്ട് കളിച്ചാൽ മതി. ഓക്കെ, അല്ല ഭയങ്കര സംഭവമായിട്ട് നിങ്ങൾ വേറെ കോച്ചിങ്ങിനൊന്നും പോകണ്ട. നിങ്ങൾ ടൈപ്പിംഗ് കീവേഡ്സ് പെർ മിനിറ്റ്സിൽ 30 വേർഡ്സ് അപ്പോൾ ഒക്കെ അടിച്ച് കിട്ടാനുള്ള കഴിവുണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് അതിന് ഗെയിമൊക്കെ ഉണ്ട്. ഓക്കെ, വേണമെങ്കിൽ ഏതെങ്കിലും ഒന്ന് ഞാൻ അടുത്ത ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതൊക്കെ കളിച്ചിട്ട് ടൈപ്പിംഗ് സ്പീഡ് കൂട്ടുക. ആൻഡ് എന്നിട്ട് അപ്ലൈ ചെയ്യാനുള്ള പരിപാടികൾ നോക്കുക കേട്ടോ. ആൻഡ് അടുത്ത് നോക്കടാ, ബെനിഫിറ്റ്സ് ആൻഡ് സാലറി അലവൻസ് എന്താണ്? അതായത് ഇതിൻ്റെ കൂടെ DA ഉണ്ടാവും. ഡിയർനെസ് അലവൻസ് എന്ന് പറയുന്നത് a percentage of basic pay revised by annually കിട്ടുന്നതാണ്. ഹൗസ് റെന്റ് ഉണ്ടാവും, അതേപോലെ തന്നെ ട്രാൻസ്പോർട്ട് അലവൻസ് ഉണ്ടാവും, അതേപോലെ തന്നെ അതർ പെർക്സ്, അതേപോലെ നാഷണൽ പെൻഷൻ സിസ്റ്റത്തിലൊക്കെ വരുന്ന എടാ NTPCയുടെ ഒക്കെ വൈറ്റ് കോളർ ജോബാണ്, ആരും ആഗ്രഹിക്കുന്ന ഒരു ജോബാണ്. അതായത് നിങ്ങൾ റെയിൽവേയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഡെയിലി 8 മണിക്കൂർ ജോലി, അങ്ങനെ വരുന്ന ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള ജോബാണ്. മാക്സിമം എൻ്റെ മക്കൾ എന്ത് ചെയ്യണം? അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആൻഡ് Eligibility നോക്കുക, മസ്റ്റ് have passed 12th, അതായത് +2 നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റി ഏത് സെൻറ്ററിൽ പാസ്സായാൽ മതി, വേറെ ഒന്നുമില്ല. അവിടെ 50% മാർക്ക് ഉണ്ടാവണം കേട്ടോ. അതായത് ഏതെങ്കിലും +2 സ്ട്രീമിൽ 50% മാർക്ക് ഉണ്ടാവണം, വേറെ ഒന്നും അവിടെ ഒരു ക്രൈറ്റീരിയ ആയിട്ട് ചോദിക്കുന്നില്ല. And exemption 50% minimum mark not applicable candidate belong SC ST, അതേപോലെ തന്നെ PW physic person with board disability ഉള്ള ആൾക്കാർ കേട്ടോ. എക്സ് സർവീസ്മാൻ ഒന്നും ഇതില്ല, 50% ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നാണ് പറയുന്നത്. ടൈപ്പിംഗ് റിക്വയർമെൻറ്റ് നോക്കാം. അക്കൗണ്ട്സ് ക്ലർക്കിനും ടൈപ്പിസ്റ്റും നമ്മൾ ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിനൊക്കെ mandatory in proficiency in English 30 word per minute, 30 words, 30 words per minutes എന്ത് ചെയ്യണം നിങ്ങൾ ടൈപ്പിംഗ് ഉണ്ടാവണം. ഓർ ഹിന്ദി, ഇംഗ്ലീഷ് ഹിന്ദി ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്കത് ചൂസ് ചെയ്യാം, ഇംഗ്ലീഷ് വേണോ ഹിന്ദി വേണോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. Or personal computer, on a personal computer is essential. പിന്നെ not candidates awaiting for the 12th results are not eligible. ഇപ്പോൾ +2-ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരില്ലേ, നിങ്ങൾ ഇതിലേക്ക് എഴുതാൻ പോകണ്ട, നിങ്ങൾക്ക് പറ്റത്തില്ല. ഇനി അടുത്ത് നോക്കൂ, ഏജ് ലിമിറ്റ് ആണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നും കൂടി പറയാം. ജനറൽ ഓർ EWSന് വരുന്നത് 18 മുതൽ 30 വയസ്സ് വരെയാണ്. ആസ് ഓൺ 1/1/2026 ആവുമ്പോൾ 18 തികഞ്ഞിട്ടുണ്ടാവണം, +2 പാസ്സായി റിസൾട്ട് ഉണ്ടായിരിക്കണം, ആൻഡ് 30 വയസ്സ് കവിയാനും പാടില്ല. അതാണ് ഏജ് റിലാക്സേഷൻ വരുന്നത്. ആൻഡ് ഏജ് റിലാക്സേഷൻ ഉണ്ട്. OBC ആണെങ്കിൽ 3 വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്, 33 വയസ്സ് വരെ. അതായത് ഇനി PSC ഒന്നും എഴുതുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പഠിച്ചു നോക്ക്, അഥവാ കിട്ടിയാലോ. ഇത്രയും വർഷം നിങ്ങൾ എഫേർട്ട് എടുത്ത് PSCക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ചും കൂടി കണ്ടന്റുകൾ ഏടാ എടുത്ത് പഠിച്ചാൽ മതി. ആൻഡ് PSC വേറെ, SSC RRB വേറെ, രണ്ടും എൻറ്റയർലി ഡിഫറെൻറ്റ് എൻറ്റിറ്റി ആണ്. SC STക്ക് 5 വർഷത്തെ ഇതുണ്ട്. പേഴ്സൺ വിത്ത് ബോർഡർ ഡിസേബിലിറ്റീസ് 10 വർഷമുണ്ട്. അതേപോലെ OBC NCയിലാണെങ്കിൽ 13 വർഷമുണ്ട്. SC ST category person with disabilities ആണെങ്കിൽ 15 വർഷത്തെ റിലാക്സേഷൻ ഉണ്ടാവും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കുക. ആൻഡ് നെക്സ്റ്റ് നോക്കുക, സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു CBT-1 ഉണ്ടാവും, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് 1. ഇത് കോമൺ ആണ്, ഏത് എക്സാം എടുത്താലും. ഇപ്പോൾ അണ്ടർ ഗ്രാജുവേറ്റ് ആണെങ്കിൽ ഗ്രാജുവേറ്റ് ലെവൽ ആണെങ്കിലും CBT-1 is a common one. ഇതെല്ലാവർക്കും ഒരേ സാധനം തന്നെയായിരിക്കും. ആൻഡ് ഡ്യൂറേഷൻ 90 മിനിറ്റ്സ് ആയിരിക്കും. ടോട്ടൽ ക്വസ്റ്റ്യൻസ് 100 ക്വസ്റ്റ്യൻസ് ആയിരിക്കും.
ഇത് ക്വാളിഫൈ ചെയ്യാനേ ഉള്ളൂ, വേറെ ഭയങ്കര മാർക്ക് വാങ്ങണമെന്നൊന്നുമില്ല. ജസ്റ്റ് ക്വാളിഫൈങ് സ്ക്രീനിങ് ടെസ്റ്റ് ആണിത്. ഇതിനുള്ള പ്രോപ്പർ കോച്ചിങ് ആണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള പിള്ളേർ എന്ത് ചെയ്യുക? സമയം വൈകരുത്. സമയം എന്ന് പറയുന്നത് നമുക്ക് കളിക്കാൻ എന്ന സാധനങ്ങളല്ല. 18 മുതൽ 25 വയസ്സിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യമാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആരാവണമെന്ന് തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഒരു സ്ഥലത്തിൽ നിങ്ങൾ എവിടെയെങ്കിലും ടൈം ഇൻവെസ്റ്റ് ചെയ്യണം. ഞാൻ പറയുകയാണെങ്കിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ, ഞാനൊന്നും ഡിഗ്രിക്ക് പഠിച്ച സമയത്ത് മക്കളെ ആരും പറഞ്ഞു തന്നില്ല. ഡിഗ്രി വെറുതെ 3 വർഷം പോയി. കുറേ കാലം ഞാൻ കേട്ടിട്ടിൻ്റെ കോച്ചിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു ടീച്ചറാവാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതിന് പോയി. പക്ഷേ അതിന് ഞാൻ വലിയ കോൺസെൻട്രേറ്റ് ചെയ്തില്ല. കോളേജ് പഠിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു? കോളേജ് അങ്ങ് എൻജോയ് ചെയ്തു. കോളേജ് കഴിഞ്ഞ സമയത്താണ് നമ്മൾ ഫേസ് ചെയ്ത് റിയൽ ലൈഫ് ഫേസ് ചെയ്ത് ആ സമയത്ത് നമ്മൾ റിഗ്രറ്റ് ചെയ്തൊരു കാര്യം, അന്നേ കോച്ചിങ് തുടങ്ങിയിരുന്നെങ്കിൽ എന്നുള്ളത്. അതൊന്നും നമുക്കാരും പറഞ്ഞു തന്നില്ല. ആ ഇഷ്യൂ നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ ഇത്രയും കിടന്ന് പറയുന്നത്. ഡിഗ്രി പഠിക്കുന്ന പിള്ളേർ ഇതിന് അപ്ലൈ ചെയ്യുക നിർബന്ധമാണ്. ആൻഡ് സബ്ജക്റ്റ് ആൻഡ് മാർക്സ് നോക്കുക. ജനറൽ അവയർനെസ് 40 മാർക്കിന് ചോദിക്കും മക്കളെ. മാത്തമാറ്റിക്സ് 30 മാർക്കിനാണ്. അതേപോലെ തന്നെ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് 30. ഇവിടെ ഇംഗ്ലീഷ് ഇല്ല. ഇംഗ്ലീഷ് ബുദ്ധിമുട്ടാന്ന് പറയുന്ന കുറേ എണ്ണം ഉണ്ട് എനിക്ക്. അവന്മാരോട് എനിക്ക് പറയണത് ഇംഗ്ലീഷ് ഇല്ല, മാത്സ് ഒക്കെയാണ്, പോയിരുന്ന് പഠിച്ച് പാസ്സാവാൻ നോക്കുക. നെഗറ്റീവ് മാർക്കിങ് 1/3 വെച്ച് കുറയും. എല്ലാ റോങ് ആൻസറിനും 1/3 വെച്ച് കുറയും. ആൻഡ് സെക്കൻഡ് സ്റ്റേജിൽ CBT-2 നടക്കും. അവിടെ പേർപ്പസ് എന്ന് പറഞ്ഞാൽ mark determines the final merit list. ഇതാണ് നിങ്ങളെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിലേക്കുള്ള മാർക്ക് സെറ്റ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ സ്കോർ ചെയ്യണം കേട്ടോ. ഇവിടെ 90 മിനിറ്റ് തന്നെയാണ്, പക്ഷേ ഒരു വ്യത്യാസമുണ്ട്, 120 ചോദ്യങ്ങളുണ്ട്. ആൻഡ് കോമ്പറ്റേറ്റീവ് എക്സാമിന് നിങ്ങൾ ഓൺലൈൻ എക്സാംസ് ആണ് അറ്റൻഡ് ചെയ്യുന്നത്. സോ മോക്ക് ടെസ്റ്റുകൾ ഓൺലൈനിൽ തന്നെ ചെയ്യണം. നമ്മളെ തന്നെ ചെയ്യണം എന്ന് പറയുന്നത് നമ്മളെ വെബ്സൈറ്റിൽ ഫ്രീ ആയിട്ട് NTPC കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാം, മോക്ക് ടെസ്റ്റുകൾ പർച്ചേസ് ചെയ്യാം. 399, 699 മറ്റോ തോന്നുന്നു. ടെക്സ്റ്റ് ബുക്കൊക്കെ യൂസ് ചെയ്യാം. അവർക്ക് RRBയുടെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒന്നോ രണ്ടോ മൂന്നോ മോക്ക് ടെസ്റ്റുകൾ കിട്ടും. അവിടെയും പോയിട്ട് അറ്റൻഡ് ചെയ്യാം. എവിടുന്നൊക്കെ കിട്ടുമോ, ഫ്രീ ആയിട്ട് എവിടുന്നൊക്കെ കിട്ടുമോ, അതൊക്കെ മാക്സിമം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ആൻഡ് ടോട്ടൽ ക്വസ്റ്റ്യൻസ് 120 ഞാൻ പറഞ്ഞു. ഇവിടെയും 50 മാർക്കിനായിരിക്കും ജനറൽ അവയർനെസ് വരിക കേട്ടോ. 50 മാർക്കിന് നിങ്ങൾക്ക് അവിടെ എന്ത് വന്നു? ജനറൽ അവയർനെസ് വന്നു. 35 മാർക്കിന് മാത്തമാറ്റിക്സ് വന്നു. ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് 35 മാർക്കിന്. ഓക്കെ, 1/3 മാർക്ക് നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്ക് ഇവിടെ ഉണ്ടാവും. അടുത്ത നോക്കേണ്ടത് computer based typing skill test ആണ്, CBT-ST. Okay, applicable post എന്നാണ് junior clerk cum typist, accounts clerk cum typist. ഇതിന് രണ്ടിനുമാണ് ഇതുണ്ടാവുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് എങ്ങനെ 30 വേർഡ്സ് പെർ മിനിറ്റ് ആണ് ഉണ്ടാവുക. ഇതിൻ്റെ മാർക്ക്, ഇത് ജസ്റ്റ് ക്വാളിഫയിങ് ആണ്. മാർക്ക് എന്ത് ചെയ്യില്ല, ഫൈനൽ മെറിറ്റ് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യില്ല. ഫൈനൽ മെറിറ്റ് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുന്നത് ആകെ എന്ത് മാത്രമാണ്? നമ്മുടെ ഇതിൻ്റെ മാർക്ക് മാത്രമാണ്. ഏതിൻ്റെ?
CBT 2-ന്റെ മാർക്ക് മാത്രമാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുന്നത്. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടാവും കേട്ടോ. അവിടെ നിങ്ങൾ കണ്ണിന്റെ പവറും കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പോൾ എക്സാമിന് ജനറൽ, OBC, EWS male candidates 500 രൂപയാണ് അടയ്ക്കേണ്ടത്. 400 രൂപ റീഫണ്ട് ചെയ്യും. ടാക്സ് ഒക്കെ കഴിഞ്ഞ ഒരു 10-250 രൂപ കിട്ടുന്ന ചുരുക്കം. SC, ST, PWD and ex serviceman 250 രൂപ അടച്ചാൽ മതി കേട്ടോ. റീഫണ്ട് 250 രൂപയും നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. എക്സാം എഴുതാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അടച്ചിട്ട് എക്സാം എഴുതാത്ത കുറേ ആൾക്കാരുണ്ട്, അവർക്ക് 500 പോയി കിട്ടും. പിന്നെ മൈനോറിറ്റീസ്, എക്കണോമിക്കലി EBC ഒക്കെ ആണെങ്കിൽ 250 250 കിട്ടും ചെയ്യും കേട്ടോ. ആൻഡ് നെക്സ്റ്റ് NTPC under graduate ലെവലിന്റെ സിലബസ് നോക്കാം നമുക്ക്. ജനറൽ അവയർനെസ് നമ്മൾ പറഞ്ഞു. മൊത്തത്തിലൊരു ഓവർവ്യൂ ആണ്, സ്കിപ്പ് ചെയ്യാം. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, ജസ്റ്റ് ഒന്ന് ഞാൻ ഓവർവ്യൂ ഇട്ടെന്നുള്ളൂ കേട്ടോ. ജനറൽ അവയർനെസ് എത്ര? 40 മാർക്ക്. CBT 1-നും എന്തായിരിക്കും? 40 മാർക്ക് തന്നെയാണ് വരിക. CBT 2-ന് 50 മാർക്കിനാണ് വരിക. CBT 2-ന്റെ മാർക്കും 50 തന്നെയാണ്. ഇവിടെ 30 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, 30 മാർക്ക്. CBT 2-ൽ 35 35 വരും കേട്ടോ. And general intelligence and reasoning ആണെങ്കിൽ 30 30, ഇവിടെ 35 35 തന്നെ വരും. ഓക്കെ, അങ്ങനെ ഇവിടെ മൊത്തം 100 ചോദ്യങ്ങൾ, ഇവിടെ 120 ചോദ്യങ്ങൾ. ടൈം സെയിം ആണ് മക്കളെ, 90 മിനിറ്റ്. 90 മിനിറ്റ് കൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് ക്വസ്റ്റ്യൻസ് വായിക്കണം, പെട്ടെന്ന് ആൻസർ ചെയ്യണം. വേറെ ഒന്നുള്ളൂ അവിടെ ആലോചിക്കാനുള്ള. ബ്രെയിൻ എന്ത് ചെയ്യണം? മാക്സിമം നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ബ്രെയിനും പ്രോസസ്സ് ആവും. അല്ലാതെ ഫ്രഷ് ബ്രെയിനാക്കി അവിടെ വെക്കരുത്. ട്രെയിൻ ചെയ്യണം. ബ്രെയിനിനെ പെട്ടെന്ന് ക്വസ്റ്റ്യൻ വായിച്ച് അനലൈസ് ചെയ്ത് ആൻസറിലേക്ക് എത്താൻ വേണ്ടി ട്രെയിൻ ചെയ്യണം. ട്രെയിൻ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ മാക്സിമം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണം. Negative marking 1/3 will be deducted from each CBTs. എല്ലാത്തിനും കുറയും. ആൻഡ് ഇതൊക്കെയാണ് നമ്മളെ ലിസ്റ്റ് ഓഫ് RRBs എന്ന് പറയുന്നത്. ഇതാണ് നമ്മളെ മെയിൻ RRBs വരുന്നത്. നമ്മുടെ അഹമ്മദാബാദ് ഉണ്ട്, ചണ്ഡീഗഡ് ഉണ്ട്, മുംബൈ ഉണ്ട്, അജ്മീർ ഉണ്ട്, അതേപോലെ തന്നെ ചെന്നൈ, മുസാഫർപൂർ, അതേപോലെ തന്നെ പ്രയാഗ്രാജ് ഉണ്ട്, അതേപോലെ തന്നെ ഗോരഖ്പൂർ ഉണ്ട്, പാട്ന, ബാംഗ്ലൂർ, ഗുവാഹട്ടി, റാഞ്ചി, ഇവിടെ നമ്മളെ കൊൽക്കത്തയുണ്ട്, ജമ്മു, സിലിഗുരി, അതേപോലെ തന്നെ തിരുവനന്തപുരം RRB. നമുക്ക് എന്ത് ചെയ്യാം? ചെന്നൈയിലേക്ക്, ഇതിലേക്ക് ഏതിലേക്ക് വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാന്നുള്ളതാണ് അടുത്തൊരു ബോണസ് പോയിന്റ് എന്ന് പറയുന്നത്. കട്ട് ഓഫുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. കട്ട് ഓഫിന് വേരിയേഷൻ വരും, അതും കൂടി ശ്രദ്ധിക്കണം. ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളിടത്തൊക്കെ നല്ല പിള്ളേർ അപ്ലൈ ചെയ്യും, അതുകൊണ്ട് തന്നെ നല്ല കട്ട് ഓഫ് അടിച്ച് കയറും കേട്ടോ. ഏറ്റവും കൂടുതൽ വേക്കൻസി വന്നിരിക്കുന്ന ഇതെന്ന് പറയണത്, ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ വേക്കൻസി വന്നിരിക്കുന്നത് നമുക്ക് എവിടെയാണെന്നറിയോ? കൊൽക്കത്തയിലാണ്. എവിടെ നമ്മളെ കൊൽക്കട്ട? യെസ്, കൊൽക്കത്തയിലാണ് ഇപ്രാവശ്യം നമുക്ക് എന്ത് ചെയ്തിരിക്കുന്നത്? ഏറ്റവും കൂടുതൽ വേക്കൻസി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇത്രയും വർഷമായിട്ട് കൊൽക്കത്തയിൽ ഹൈ കട്ട് ഓഫ് റീജിയൺ ആണ് ഈ കൊൽക്കട്ട എന്ന് പറയുന്നത്. ഹൈ കട്ട് ഓഫിൽ തന്നെ വരുന്ന ഒരു മേഖലയാണ് കൊൽക്കട്ട മക്കളെ. ഓക്കെ, ആൻഡ് നമുക്ക് ഓരോ RRBയും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നോക്കടാ, ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക് RRB Ahmedabad ഉണ്ട്, അതേപോലെ തന്നെ RRB Ajmer ഉണ്ട്, അതേപോലെ തന്നെ RRB Bangalore ഉണ്ട്. ഓക്കെ, ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാ വേക്കൻസികളും എല്ലായിടത്തും ഉണ്ടാവില്ല. ഇവിടെ നോക്കടാ, 1 3 4 ഉള്ളത്, അവിടെ രണ്ടില്ല അല്ലേ? രണ്ടാമത്തെ വേക്കൻസി ഏതായിരുന്നു? Accounts clerk cum typist vacancy അവിടെ ഇല്ല. അതും ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Notification നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലുണ്ട്, ആ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നത്, പോയിട്ട് ശരിക്കും നോക്കുക. ഇവിടെ നിങ്ങൾ നോക്കടാ, അഹമ്മദാബാദ് അപ്ലൈ ചെയ്യുന്ന പിള്ളേരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അവിടെ എല്ലാ വേക്കൻസിയും നോക്കുക. SC ST ഒക്കെ ആണെങ്കിൽ നോക്കിയേ, വേക്കൻസി EWSന് 15 വേക്കൻസി ആണുള്ളത്.
ജൂനിയർ ക്ലർക്കിനൊക്കെ ഒരു വേക്കൻസിയാണ് മക്കളെ ഉള്ളത്. അതേപോലെ തന്നെ ട്രെയിൻസ് ക്ലർക്കിന് അവിടെ ഒന്നും വേക്കൻസിയേ ഇല്ല. ഇങ്ങനെ നോക്കിയിട്ട് വേണം നിങ്ങൾ കൊടുക്കാൻ. അങ്ങനെ ടോട്ടൽ RRB അഹമ്മദാബാദിലുള്ളത് 153 വേക്കൻസിയാണ്. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് വരുന്നത് അജ്മീറാണ്. ബാംഗ്ലൂരുണ്ട്. ബാംഗ്ലൂർ നമ്മൾ തൊട്ടടുത്ത് എടുക്കണം. നിങ്ങൾക്ക് ചൂസ് ചെയ്യുകയാണെങ്കിൽ ചൂസ് ചെയ്യാവുന്നതാണ്. ടോട്ടൽ വേക്കൻസി അവിടെ ബാംഗ്ലൂർ പക്ഷേ ആകെ 54 വേക്കൻസികളാണ് മക്കളെ ഉള്ളത്. അതേപോലെ തന്നെ പലതിനും അവിടെ വേക്കൻസികളില്ല. EWSന് അവിടെ അപ്ലൈ ചെയ്യേണ്ട, കാരണം 0 വേക്കൻസിയാണ്. നോർമൽ ജനറൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അപ്ലൈ ചെയ്യാം. അക്കൗണ്ട് ക്ലർക്കിന് അൺറിസർവ്ഡ് അവിടെ എന്തില്ല, വേക്കൻസി ഇല്ല എന്ന് ചുരുക്കം. അപ്പോൾ അവിടെ ശ്രദ്ധിക്കുക, ടോട്ടൽ 54 വേക്കൻസിയേ ഉള്ളൂ. ആൻഡ് ഇവിടെയൊക്കെ കട്ട് ഓഫ് ബാംഗ്ലൂരൊക്കെ ഒരു മീഡിയം കട്ട് ഓഫിൽ വരുന്നൊരു റീജിയൻ ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ. ആൻഡ് നെക്സ്റ്റ് നോക്കടാ, name of the post Bhopal ഉണ്ട്, അതേപോലെ തന്നെ ഭുവനേശ്വർ ഉണ്ട്, ബിൽസാപൂർ ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ വേക്കൻസികൾ നോക്കുക, 69, 18. ഇവിടെ ഒന്നും ഭുവനേശ്വർ ഒന്നും കൊടുക്കാനുണ്ട്, 18 എണ്ണാണ് ആകെ ഉള്ളത്. ആൻഡ് നമുക്ക് മെയിൻലി വേണ്ടത് നമ്മൾ RRB Trivandrum ഉണ്ടാവല്ലോ, ചെന്നൈ ഉണ്ട് കേട്ടോ. ചെന്നൈയിൽ 80 മൊത്തം വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശരിക്കും ട്രെയിൻ ക്ലർക്കിനൊക്കെ ആകെ ഒരു വേക്കൻസിയാണുള്ളത്. അക്കൗണ്ട് ക്ലം ടൈപ്പിസ്റ്റിനൊക്കെ 2 വേക്കൻസികളൊക്കെയാണ് വന്നിരിക്കുന്നതും കൂടി ഓർക്കണം. ആൻഡ് നമ്മൾ RRB Kolkata ഉണ്ട്. കൊൽക്കട്ട വന്നില്ലേ, 499 വേക്കൻസിയാണ് കൊൽക്കട്ട. ഏറ്റവും ഹയസ്റ്റിൽ കിടക്കുന്നത് കൊൽക്കട്ടയാണ്. സെക്കൻഡ് കിടക്കുന്നത് മുംബൈയിലുമാണ് കേട്ടോ. ആൻഡ് കൊൽക്കട്ടയിൽ കൊടുക്കുന്ന പിള്ളേരുടെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഹൈ കട്ട് ഓഫ് ആണ് കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ കൊൽക്കട്ടയിൽ വന്നിട്ടുള്ളതും കൂടി ഓർക്കുക. ആൻഡ് നെക്സ്റ്റ് നോക്കുക നിങ്ങൾ, നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഏതാണ്? മുംബൈ. മുംബൈ സെക്കൻഡ് ഹൈ വേക്കൻസി വന്നിരിക്കുന്നതാണ്. 494 വേക്കൻസിയാണ് മുംബൈയിൽ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഒരു മീഡിയം, മുംബൈയിൽ ഒരു മീഡിയം കട്ട് ഓഫ് ആണ്. പക്ഷേ മീഡിയം റേഞ്ച് കട്ട് ഓഫുകളാണ് നിലവിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതായത് ഭയങ്കര ഹൈ അല്ല, എന്നാൽ പറ്റ ലോയിലേക്കും വരാറില്ല. ആൻഡ് നമ്മുടെ RRB തിരുവനന്തപുരത്തിലേക്ക് വരാം. RRB Thiruvananthapuram ഏകദേശം ടോട്ടൽ വേക്കൻസികൾ എത്രയാണ് വന്നിരിക്കുന്നത്? ടോട്ടൽ RRB Thiruvananthapuram yes 86 വേക്കൻസികളാണ് total നമ്മൾ RRB തിരുവനന്തപുരത്ത് വന്നിരിക്കുന്നത്. ആൻഡ് അങ്ങനെ മൊത്തം 3000 താഴെ കാണാൻ പറ്റും. അത് ടോട്ടലാണ്, അത് RRB തിരുവനന്തപുരത്തിനല്ല മൊത്തമാണേ. അപ്പോൾ ഇവിടെ ആകെ RRBയിൽ വന്നിരിക്കുന്ന നോക്കുക, ട്രെയിൻസ് ക്ലർക്ക് ഉണ്ട്, അതേപോലെ തന്നെ കൊമേഴ്ഷ്യൽ ടിക്കറ്റ് ക്ലർക്ക് ഉണ്ട്, ട്രെയിൻസ് ക്ലർക്ക് ഉണ്ട്. വേറെ വേക്കൻസികളൊന്നും RRB തിരുവനന്തപുരത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആൻഡ് അത് തന്നെ 83 വേക്കൻസികൾ എവിടെയാണ് വന്നിരിക്കുന്നത്? ആ പോയോ കളിക്കുന്നത്? ആ 83 വേക്കൻസികൾ എവിടെയാണ് വന്നിരിക്കുന്നത്? കൊമേഴ്ഷ്യൽ ടിക്കറ്റ് ക്ലർക്കിലാണ് വന്നിരിക്കുന്നത് മക്കളെ. ട്രെയിൻസ് ക്ലർക്കിനാകെ 3 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മക്കളെ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, ഓരോ RRBയുടെ എക്സാം അപ്ലൈ ചെയ്യുന്ന സമയത്ത് നോക്കി കണ്ട് അപ്ലൈ ചെയ്യുക. പ്രീവിയസ് ഇയർ കട്ട് ഓഫ് ഒക്കെ ഒന്ന് അനലൈസ് ചെയ്യാൻ ഞാൻ ജസ്റ്റ് ഒന്ന് ഓവറോൾ ഓടിച്ച് പറഞ്ഞു എന്നുള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ എന്ത് ചെയ്യുക, ഒന്ന് ചോദിക്കുക. ഞാൻ പെട്ടെന്ന് തന്നെ അതിനുള്ള ആൻസേഴ്സ് തരുന്നതായിരിക്കും കേട്ടോ. മാക്സിമം നമ്മൾ പെട്ടെന്ന് തരുന്നതാണ്. ആൻഡ് പുതിയ RRB JE വിളിച്ചിട്ടുണ്ട്. JEയുടെ Notification നമ്മൾ പെട്ടെന്ന് കൊണ്ടു തരുന്നതായിരിക്കും കേട്ടോ.
ഇന്നോ നാളെയായിട്ട് തന്നെ ജെയുടെ Notification നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. And wish you all the best. എല്ലാവരും എന്തായാലും അപ്ലൈ ചെയ്യണം. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നമ്മളെ നമ്പറിൽ മെസ്സേജ് അയച്ച് ചോദിക്കുക. താഴേക്കൂട്ടൊരു നമ്പർ പോകുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിലൊക്കെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് എല്ലാം ഉണ്ടാവും. അവിടെയൊക്കെ കയറി നിങ്ങൾക്ക് ഡിസ്കഷൻ ചെയ്യാവുന്നതാണ്. And wish you all the best. Thank you.